വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരു ഒരു അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. ഒരു പത്ത് വർഷമൊക്കെ മുൻപാണ് എനിക്ക് വേണ്ടപ്പെട്ട ഒരു മകൻ്റെ കല്യാണമാണ്. കല്യാണം ഉറപ്പിക്കലും വസ്ത്രങ്ങളെടുക്കൽ, കല്യാണത്തിനുള്ള വസ്ത്രങ്ങളെടുക്കലും മന്ത്രകോടി എടുക്കലും എല്ലാം കഴിഞ്ഞു. അങ്ങനെ കല്യാണമായി, കല്യാണവും കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞത് പെൺകുട്ടി നല്ലൊരു വീട്ടിലത്തെ തന്നെ നല്ല പഠിപ്പും വേണ്ടത്ര നല്ലൊരു ജോലിയും എല്ലാം ഉള്ളൊരു പെൺകുട്ടിയാണ്. കാണാനും കുഴപ്പമില്ല. അങ്ങനെ ഈ മകൻ കല്യാണമെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി, ആദ്യത്തെ രാത്രി തന്നെ ഈ പെൺകുട്ടി പറയാണ്, പെൺകു എനിക്കിഷ്ടമില്ല ഒന്നും, ഞാൻ അടുത്ത് കെടുക്കില്ല കെടുക്കില്ല എന്ന് പറഞ്ഞ് വേറെ സ്ഥലത്ത് കെടുക്കുക. അങ്ങനെ ആണ് കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി മുതലുള്ള ഈ പെൺകു പെൺകുട്ടിയുടെ തരങ്ങൾ. അവരപ്പോൾ ശാരീരികമായിട്ട് അവരൊന്നും ഉണ്ടായിട്ടുമില്ല കല്യാണം കഴിഞ്ഞത് ഇപ്പം തന്നെ. അത് കഴിഞ്ഞ് ഡൈവേഴ്സിന് മുതിരാന്ന് വിചാരിച്ചു. ഡൈവേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങി, അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങി. അപ്പോൾ ഈ അത് കഴിഞ്ഞ് ഡൈവേഴ്സും കിട്ടി. ഡൈവേഴ്സും കിട്ടി. പ്രശ്നമില്ലാതെ വേറെ വേറെ ഒരു കല്യാണം ആലോചിക്കണ്ടേന്ന് വിചാരിച്ച് വേറെ കല്യാണം ആലോചിച്ചു. വേറൊരു കേസ് ശരിയായി. ഈ മകനാണെങ്കിൽ ആദ്യം ആദ്യം കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള കടവും ഇതും ആ മന്ത്രകോടി കയ്യിലിരിക്കും, കയ്യിലുമുണ്ട് ആദ്യത്തെ കല്യാണത്തിൻ്റെ മന്ത്രകോടി. പക്ഷെ അത് ഇപ്പോഴത്തെ കല്യാണത്തിന് എടുക്കാൻ പറ്റില്ലല്ലോ, അത് അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പോൾ ആദ്യത്തെ കല്യാണത്തിൽ തന്നെ കടങ്ങൾ വീടിയിട്ടില്ല കല്യാണം നടത്തിയതിൻ്റെ ഇതൊക്കെ. അപ്പോൾ ആ മകൻ ഒരിക്കൽ എന്നോട് ഈ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വിഷമിക്കാതിരിക്കേ, എന്തായാലും ആ മന്ത്രകോടി എത്ര പൈസയായി ചോദിച്ചു. പന്ത്രണ്ടായിരം രൂപയായി. അന്ന് നീ ആ മന്ത്രകോടി ഇങ്ങോട്ട് കൊണ്ടുപോയോ എന്ന് പറഞ്ഞു. മന്ത്രകോടി എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഈ പൈസ, ഈ മന്ത്രകോടിയുടെ പൈസ നീ എടുത്തോ, പുതിയ മന്ത്രകോടി മേടിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ കൂടെ കൂട്ടിയിട്ട് മേടിക്കണമെങ്കിൽ മേടിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ ആ മന്ത്രകോടിയുടെ പൈസ മേടിച്ചു. മന്ത്രകോടി ഞാൻ മേടിച്ചു. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിലുള്ള ഈ മന്ത്രകോടി ഞാൻ എനിക്ക് ഒരു എത്രയായാലും ഒരു പുരോഹിതൻ ആശീർവദിച്ച് കൊടുത്തിട്ടുള്ള മന്ത്രകോടിയല്ലേ അത്. അപ്പോൾ അത് സത്യം പറഞ്ഞുകൊണ്ട് എനിക്ക് എനിക്ക് ആർക്കും അത് സ്വന്തമായിട്ട് കൊടുക്കാൻ താല്പര്യമില്ല. നേരെ മറിച്ച് കെട്ടിനല്ലാതെ കെട്ടുകല്യ സമ്മതത്തിന് നല്ലൊരു സാരി വേണമല്ലോ. അപ്പോൾ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു, ഓരോ പെൺകുട്ടികളെയും ഞാൻ കാണുമ്പോൾ ആ പെൺകുട്ടിയോട് പറയും, പെൺകുട്ടിയുടെ വീട്ട് അത് ഞാൻ അറിഞ്ഞ് മനസ്സിലായതിന് ശേഷം പാവപ്പെട്ടവരാണ്, ഇത്രയൊരു കാര്യമൊന്നും എടുക്കാനുള്ള കാശുമില്ല, ആകെ കൂടി തന്നെ ഇത്ര പൈസയ്ക്ക് പന്ത്രണ്ടായിരം രൂപ വില വരുന്ന തുണികൾ കല്യാണമായിട്ട് തന്നെ എടുക്കാൻ തന്നെ പൈസ ഇല്ലാത്ത കുടുംബമാണ്. അപ്പോൾ ഞാൻ അവരെ അമ്മോടും മോളോടും അവരെ അപ്പനോടും കുടുംബനാഥനോടും പറയും, ഞാനൊരു സാരി തരാം, പക്ഷേ ഈ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു, പക്ഷേ എനിക്കത് നിങ്ങൾ സമ്മ ഞാൻ നിങ്ങൾക്ക് കല്യാണമായിട്ട് വേറെ കുറച്ച് പൈസ സഹായിക്കാം, പക്ഷേ ഈ സാരി എനിക്ക് തിരിച്ചു തരണം, സമ്മതത്തിന് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതെനിക്ക് തിരിച്ചു തരണം എന്ന് പറയും. അങ്ങനെ ഞാൻ ഈ സമ്മതത്തിന് ഈ സാരി കൊടുക്കത്തിട്ട് സമ്മതം കഴിയുമ്പോൾ ഞാനത് ഡ്രൈ ക്ലീൻ ചെയ്ത് എടുത്തു വയ്ക്കും. ഇനിയുള്ളൊരു പെൺ പെൺകുട്ടി അപ്പോഴും ഇങ്ങനെയുള്ളൊരു സാരിയാണെന്ന് ഞാൻ എനിക്ക് പറയാനായിട്ട് വിചാരിച്ചു. അപ്പോൾ ആർക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ചിലപ്പോൾ ഇനി ഞങ്ങളുടെ കല്യാണം ഈ സാരി ഉടുത്തിട്ട് ഇങ്ങനെയാവോ അങ്ങനെയൊക്കെ ചിന്തിച്ച് പോയിട്ട് അവർക്കത് അതൊക്കെ ഒരു വിഷമത്തിനിട വരുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഓരോരുത്തരുടെ കല്യാണം ഉണ്ടാകുമ്പോഴും പാവപ്പെട്ടവരെ നോക്കി ഓരോരുത്തരുടെ കല്യാണം ഉണ്ടാകുമ്പോഴും ഞാനിത് കൊടുത്ത് അവരെ നിന്ന് തിരിച്ചു മേടി ആ വീട്ട് അവർക്കൊരു കുറച്ച് പൈസയും സഹായിക്കും, ആ കല്യാണം ആയിട്ടുള്ള അവർക്ക് കുറച്ച് പൈസയും കൊടുക്കും, ഈ സാരി കൊടുക്കാനും കൊടുക്കും. അത് അവർ ഈ കല്യാണമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരെല്ലാം ആ ഫോട്ടോ എനിക്ക് കാട്ടിത്തരും. ഈ ആ സാരി ഉടുത്ത പെൺ ഈ സാരി അതിലും മുന്നേ കാണുന്ന പെൺകുട്ടിയെ അല്ല, ഈ സാരി ഉടുത്തിട്ട് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടല്ല, അറിയില്ല. ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ കല്യാ ഫോട്ടോ എനിക്ക് കാട്ടിത്തരും. അവർ സന്തോഷം കൊണ്ട് അവർക്ക് ഉടുക്കാൻ കൊടുത്തതിനുള്ള ആ സന്തോഷം കൊണ്ട് എനിക്കിത് ഇതുപോലെ പാവപ്പെട്ട കുട്ടികൾക്ക് ഇത് പ്രസ ഇത് ഭംഗിയുള്ളിടത്തോളം കാലം തീരെ പാവപ്പെട്ട കുട്ടികൾക്ക് ആ നല്ലൊരു ദിവസത്തേക്ക് ഉടുക്കാൻ കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചു മേടിക്കും. അങ്ങനെ ഒരു അഞ്ച് പത്ത് പാവപ്പെട്ട തീരെ എന്താ പറയുക തീരെ കഴിവില്ലാത്ത പെൺകുട്ടികളുടെ കല്യാണത്തിന് കുറേശ്ശെ പൈസയും ഇത് കൊടുക്കാനും കൊടുക്കും. അപ്പോൾ ഒക്കെ ഓരോ പെൺകുട്ടിയുടെ കല്യാണത്തിന് കൊടുക്കുമ്പോഴും ഡ്രൈ ക്ലീൻ ചെയ്ത് കൊടുക്കുമ്പോഴും ഞാൻ ഇപ്പോൾ നാട്ടിൽ കോട്ടൊക്കെ ഡ്രൈ ക്ലീനിങ് ചെയ്തിട്ട് ആണുങ്ങളൊക്കെ എടുക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ലക്ഷമൊക്കെ രൂപ കൊടുത്തിട്ട് സാരിയൊക്കെ വാടകയ്ക്ക് എറണാകുളത്തൊക്കെ എടുക്കും. ഇത് കുറേ പത്ത് കൊല്ലം മുന്നാണ് കേട്ടോ, പത്തിനും പതിനഞ്ചും കൊല്ലത്തിനിടയ്ക്കാണ് സംഭവം. അങ്ങനെ ഞാൻ അപ്പോൾ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴും ആ സാരിയും വെച്ച് പ്രാർത്ഥന മുറിയിൽ പോയിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കും, കർത്താവിനോടും, ഇവർക്ക് ഈ സാരി കൊടുത്താൽ കല്യാണം നടന്ന ആ കുട്ടികൾക്ക് നല്ലതായിട്ട് സംഭവിക്കണേ അവരുടെ ജീവിതം. അങ്ങനെ ഈ അടുത്ത കാലത്ത് വരെ ഞാൻ കൊടുത്തവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എല്ലാവരും നല്ല നല്ല സന്തോഷമായി, ഒരു കഷ്ടപ്പാടും ഇല്ലാതെ അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ജീവിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കുടുംബജീവിതം ഒരു പ്രശ്നമില്ലാണ്ട് ഭംഗിയായിട്ട് നടക്കണു. അപ്പം ഞാൻ വിചാരിക്കുകയാണേ, ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരും മേടിക്കില്ല. എന്നിട്ട് എനിക്കത് ഇങ്ങനെ ഒരു ഒരു എത്രയായാലും ഒരു പുരോഹിതൻ വെഞ്ചിരിച്ച സാരി എനിക്ക് ആ അത് ആലോചിച്ചപ്പോൾ തന്നെ ഞാൻ അതുകൊണ്ട് ഞാൻ ആ പുരോഹിതൻ വെഞ്ചരിച്ച ആ സാരിക്ക് കല്യാണമായിട്ട് നടത്തി കൊടുക്കുമ്പോൾ അത് വെഞ്ചരിച്ച് തലയിലിടലാണല്ലോ മന്ത്ര കെട്ടിൻ്റെ അന്ന്. അതിന് അത് എന്ന് ആർക്ക് കൊടുത്തു കൊടുത്താലും ഒരു വൈദികൻ്റെ കൈസ്പർശനം ആൾക്കാരെ അവിടെ നിന്നുകൊണ്ട് കൈ സ്പർശിച്ച ഒരു വസ്ത്രമല്ലേ, അതിന് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. സാക്ഷാൽ ദൈവം ആ ആ അത് പ്രാർത്ഥനയോടുകൂടി ചെയ്തൊരു കാര്യമല്ലേ, അത് ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അവർക്ക് വേറെ കല്യാണം, ഈ മകൻ വേറെ കല്യാണം കഴിച്ചു, അവരുടെ ജീവിതം വളരെ ഹാപ്പിയായി, ഒരു കുഴപ്പമില്ല, മക്കളൊക്കെ ആയി. കല്യാ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നല്ല ഉയർച്ചയിലേക്ക് വരും ചെയ്തു. ജോലിയുടെ കാര്യങ്ങളും കുടുംബത്തും സ്നേഹവും നല്ല ഭാര്യയും സ്വഭാവവും. അപ്പോൾ അതൊരു നിശ്ചയം മാത്രം ആദ്യത്തെ അത് ഒഴിവായത്. ആ സ്ത്രീ പിന്നെ കല്യാണവും കഴിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഇത് നമുക്കെത്രയായാലും നമ്മുടേതായ കാര്യങ്ങൾ നമുക്കറിയാലോ, ശരീരത്തിൻ്റേതായാലും നമ്മൾ അപ്പോൾ നമുക്ക് വീട്ടുകാരോട് പറയണം, എനിക്ക് കല്യാണം വേണ്ട, ഞാൻ എൻ്റെ കല്യാണം കഴിച്ച ജീവിതം ശരിയാവില്ല, ആ ആ കല്യാണം കഴിക്കുന്ന ചെക്കന് പ്രശ്നമാവുള്ളൂ എന്നെ കല്യാണം. അങ്ങനെ ഒരു വാക്ക് കുടുംബത്തിന് കുടുംബത്തോട് പറയാം. ഏത് പെൺകുട്ടികളും ഞാൻ ആവശ്യപ്പെടുകയാണ്. നമ്മുടേതായ കാര്യങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റേതായ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ അമ്മയ്ക്ക് മനസ്സിലായി, ഈ പെൺകുട്ടീനെ പ്രസവിച്ച അമ്മയ്ക്ക് അറിവുണ്ടെങ്കിലേ ആ അമ്മ ഇത് അതിന് കൂട്ട് നിൽക്കരുത്, ഇങ്ങനത്തെ കാര്യത്തിൽ കൂട്ട് നിൽക്കരുത്. എത്ര താഴെ താഴെ രണ്ട് പേരുണ്ടെന്നോ താഴെ അനിയത്തി ഉണ്ടെന്നോ എന്തൊക്കെ പറഞ്ഞാലും അമ്മ കൂട്ട് നിൽക്കരുത്. അവർക്ക് അവരുടെ യോഗം പോലെ ദൈവം പ്രാർത്ഥിക്കുക, ദൈവം ആഗ്രഹിച്ച പോലെ അവർക്ക് നടക്കും. അത് വിചാരിച്ച് ഇങ്ങോരെ നിർബന്ധിച്ച്, മൂത്ത മോളെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് ആ കുടുംബത്തിനും കൂടിയിട്ട് പ്രശ്നം ഉണ്ടാക്കണ വിധത്തിൽ, വിഷമം ഉണ്ടാക്കണ വിധത്തിൽ എന്തിനാ ഇതിന് പോകുന്നേ? അങ്ങനെ എന്തെങ്കിലും ശരീരത്തിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അതുപോലെ തന്നെ അത് ഒരു ഒരു പെൺകുട്ടീനെ ഇനി വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു അമ്മ പ്രസവിച്ച അമ്മയ്ക്ക് കുറച്ചെങ്കിലും അറിയാണ്ടിരിക്കില്ല. പിന്നെ ഈ പെൺകുട്ടിയാണെങ്കിൽ വളരെയധികം പഠിപ്പും അറിവും നല്ല ജോലിയും എല്ലാം ഉള്ള പെൺകുട്ടിയാണ്, നല്ല ബുദ്ധിയും ബോധവും എല്ലാം ഉള്ളതാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് ഈ രീതിയിലൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കുന്നു. ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് കഴിച്ച് ഓരോ കുടുംബങ്ങളെ ദുഃഖത്തിലാഴ്ത്തുന്ന ഓരോ ആണ് കല്യാണം കഴിപ്പിച്ച് കൊടുത്ത് ഓരോ ആണുങ്ങളുടെ കുടുംബത്തിനെ ദുഃഖത്തിലാഴ്ത്തുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എല്ലാ പെൺകുട്ടികൾക്കും കൂടി ആണ് ഞാനിപ്പോൾ ഈ സംസാരിച്ചത്. അപ്പോൾ ദൈവം ഒരു കാര്യം പറയുന്നുണ്ട്, കർത്താവ് നന്മയിൽ നിന്ന് പോലും നന്മയായിട്ടുള്ള കാര്യങ്ങൾ അല്ല തിന്മയായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പോലും തിന്മയെ മാറ്റി നിർത്തി നന്മയായി ഭവിക്കുന്നു. അപ്പം ഞാൻ വിചാരിക്കും ഈ സാരിയുടെ കാര്യത്തിൽ എത്ര വലിയ നന്മയാ ഉണ്ടാക്കിയ ദൈവം. അഞ്ചു പത്ത് പെൺകുട്ടികൾക്ക് സന്തോഷത്തോടു കൂടി നല്ലൊരു ഡ്രസ്സ് അണിയാൻ കിട്ടുക, ആ അത് ഞാൻ പ്രാർത്ഥിച്ചവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ വിവാഹ ജീവിതം കുടുംബജീവിതമൊക്കെ ഒരു നല്ല കാൽവെപ്പോട് കൂടി അറിയ പോലെ ആ സാരി. ഞാൻ ഇത്രയും ചിന്തിച്ചുള്ളൂ. ഒരു പുരോഹിതൻ്റെ കൈ സ്പർശിച്ച് പ്രാർത്ഥിച്ച എത്രയായാലും ആ ആ വസ്ത്രത്തിന് ഒരു ഐശ്വര്യം ഉണ്ടാവുള്ളൂ ദൈവം. അത്രമാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ അത് പ്രാർത്ഥിച്ചിട്ടുള്ളതും അങ്ങനെ ചെയ്തിട്ടുള്ളതും. അങ്ങനെ ഏറ്റവും അവസാനം ഒരുവിധമായി എന്ന് കണ്ടപ്പോൾ, ഒരുവിധമായി എന്ന് വെച്ചാൽ ഏറ്റവും അവസാനത്തെ പെൺകു ഒരു പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ അങ്ങോട്ട് ഒരു പെൺകുട്ടിക്ക് അത് സ്വന്തമായിട്ട് കൊടുത്തു, തിരിച്ചു തരണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോഴും നല്ല ഭംഗിയുണ്ട്. എല്ലാവരും അതിശയം കൊണ്ട് ഫോട്ടങ്ങളൊക്കെ എനിക്ക് കൊണ്ട് കാട്ടിത്തരും ഉടുത്തിട്ട്. ആ പെൺകുട്ടി ആ സാരി ഉടുത്തിട്ട് ആ പെൺകുട്ടിയെ അല്ലാത്ത പോലെ, മുന്നേ കണ്ട പെൺകുട്ടിയെ പോലെ അല്ലാത്ത പോലത്തെ ഒരു സൗന്ദര്യവും. അങ്ങനെ ഒരു സംഭവം അനുഭവം ഉണ്ടായത് പറഞ്ഞെന്ന് മാത്രം. ഫിലിപ്പിയാർ ഫിലിപ്പിയർ എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. തന്നെ തന്നെ ശൂന്യനാക്കിയ യേശു.
തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠമായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ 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 ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയി മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതെ കുരിശുമരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. എല്ലാ നന്മ നന്മകൾ നന്മ എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുന്നിൽ ഇത് യേശുവിൻ്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. മാതാവിൻ്റെ ഒരു പാട്ട്. ഒക്ടോബർ മാസം മാതാവിൻ്റെ മാസമാണല്ലോ. ആവുന്നത്ര കൊന്ത ചൊല്ലി മാതാവിനോട് അപേക്ഷിക്കുക. എല്ലാവർക്കും നല്ലതേ വരൂ. അംബികേ നാദേ കന്യകേ ത്രിലോകരാജ്ഞിയായി മേവുന്നോളേ, പാടുന്നു ഞങ്ങൾ തൻ മാനസ വീണകൾ നിൻ സ്തുതി ഗീതങ്ങൾ. അമ്മേ നിൻ സ്തുതി ഗീതങ്ങൾ. അംബികേ നാദേ കന്യകേ ത്രിലോകരാജ്ഞിയായി രാജ്ഞിയായി മേവുന്നോളെ, പാടുന്നു ഞങ്ങൾ തൻ മാനസവീണകൾ, നിൻ സ്തുതി ഗീതങ്ങൾ. അമ്മേ നിൻ സ്തുതി ഗീതങ്ങൾ. ക്രോബേന്മാർ പേറും രഥമേ, സ്വർഗീയ മന്നതൻ പൊൻപാത്രമേ, കാൽ കുഴയുമ്പോളോ രാശ്രയം നീ, അംബികെ ഞങ്ങൾക്കേകിടേണേ. ദൈവജനനിയാം നാഥേ, എരിതിയിൽ തീരാത്ത മുൾപടർപ്പേ, കാവലായി തീരണേ എന്നാത്മാവിൽ, കന്മഷമെല്ലാം കഴുകിയിടണേ, കന്മഷമെല്ലാം കഴുകിയിടണേ. Good night. നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.